നമസ്കാരം. വ്യാജ വോട്ട് ചേർത്തതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ, കേരളത്തിലെ അധ്യക്ഷനായിരുന്ന കെ സുരേന്ദ്രൻ ഒരു പ്രതികരണം നടത്തിയത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു, ഇപ്പോൾ വെറുതെ വർത്തമാനം പറയാൻ വരുന്നു, പോയി തൂങ്ങിച്ചത്തൂടെ എന്നാണ് കെ സുരേന്ദ്രൻ ചോദിച്ചത്. ഇന്നത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പത്രസമ്മേളനം കണ്ടപ്പോൾ കെ സുരേന്ദ്രൻ എത്രയോ മെച്ചമാണ് എന്ന് എനിക്ക് തോന്നിപ്പോയി. അതിനേക്കാൾ മോശമായ രീതിയിലുള്ള സംസാരങ്ങളാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തിനാണ് നമുക്ക് ഇങ്ങനെ ഒരു കമ്മീഷൻ? കോടികൾ ചിലവഴിച്ച് എന്തിനാണ് ഇത്തരത്തിലൊരു സംവിധാനം നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നത്? എന്തായാലും സാധാരണക്കാർ പോലും അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങി. സമൂഹ മാധ്യമങ്ങളിൽ ഇന്നെന്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കുറിപ്പ് ഒരു സാധാരണക്കാരന്റെ കുറിപ്പാണ്. വയനാട് സ്വദേശിയായിട്ടുള്ള ഉസ്മാൻ ഹാജിയുടെ കുറിപ്പാണ്. ആ കുറിപ്പ് ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നെടുംതൂണായ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് വലിയൊരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവായ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങൾക്കും അതിന് പിന്നാലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ പത്രസമ്മേളനത്തിനും ശേഷം സാധാരണക്കാരായ നമുക്കുണ്ടായ ആശങ്ക ചെറുതല്ല. രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയത് കേവലം ചെറിയ പിഴവുകളായിരുന്നില്ല, മറിച്ച് ജനാധിപത്യ പ്രക്രിയയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന വൻ ക്രമക്കേടുകളാണ്. രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ വോട്ടർ പട്ടികയിലെ ഗുരുതരമായ പിഴവുകളാണ് രാഹുൽ ഗാന്ധി പ്രധാനമായും ഉന്നയിച്ചത്. ഒരേ വ്യക്തിക്ക് നാലും അഞ്ചും വോട്ടർ I D കാർഡുകൾ, വോട്ടർമാരുടെ പേര്, വീട്ടുപേര്, പിതാവിന്റെ പേര് എന്നിവയിലെ തെറ്റുകൾ, ഇരട്ട വോട്ടുകൾ എന്നിങ്ങനെ നിരവധി കാര്യങ്ങൾ അദ്ദേഹം തെളിവുകൾ സഹിതം നിരത്തി. ഈ ക്രമക്കേടുകൾ ഭരണകക്ഷിക്ക് അനുകൂലമായി വോട്ടുകൾ കൂട്ടാനും കുറയ്ക്കാനും ലക്ഷ്യമിട്ടുള്ള ബോധപൂർവമായ നീക്കങ്ങളാണെന്നാണ് അദ്ദേഹം ആരോപിച്ചത്. വോട്ടിംഗ് മെഷീനുകളിലെ തട്ടിപ്പുകളും രാഹുൽ ഗാന്ധി ഗൗരവമായി ഉന്നയിച്ച വിഷയമായിരുന്നു. ഈ മെഷീനുകൾ സുതാര്യവും സുരക്ഷിതവുമാണോ എന്നതിൽ ജനങ്ങൾക്ക് സംശയമുണ്ട്. ജനാധിപത്യത്തിന്റെ കാതലായ വോട്ടെടുപ്പ് പ്രക്രിയയെക്കുറിച്ച് ജനങ്ങൾക്ക് ആശങ്കയുണ്ടാകുന്നത് ഒരു നല്ല സൂചനയല്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിസ്സംഗത രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾക്ക് പിന്നാലെ ശക്തമായ മറുപടി പ്രതീക്ഷിച്ച നമ്മളെ നിരാശരാക്കുന്നതായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം. വോട്ടർ പട്ടികയിലെ പിഴവുകൾ സ്വാഭാവികമാണ്. ഒരാൾക്ക് നാല് I D കാർഡുകൾ ഉണ്ടെങ്കിലും നിയമപരമായി ഒന്നും ചെയ്യാൻ കഴിയില്ല തുടങ്ങിയ ദുർബലമായ വാദങ്ങൾ നിരത്തി അവർ കൈകഴുകി. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ കണ്ടെത്തേണ്ടത് രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്തരവാദിത്തമാണെന്ന് പറയുന്നതിലൂടെ തങ്ങളുടെ പ്രധാന ചുമതലകളിൽ നിന്നാണ് അവർ ഒഴിഞ്ഞു മാറുന്നത്. കോടിക്കണക്കിന് രൂപ മുടക്കി ഈ സംവിധാനം പ്രവർത്തിക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാകുന്നു. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക, വോട്ടിംഗ് സുതാര്യമാക്കുക തുടങ്ങിയ കാര്യങ്ങൾ കമ്മീഷന്റെ അടിസ്ഥാന ചുമതലകളാണ്. ഡിജിറ്റൽ വോട്ടർ പട്ടികയും സുതാര്യതയും സാങ്കേതിക വിദ്യകൾ ഇത്രയധികം വികസിച്ച ഈ കാലത്തും വോട്ടർ പട്ടിക ഡിജിറ്റൽ രൂപത്തിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാത്തതിനെ കുറിച്ച് കമ്മീഷൻ നൽകിയ വിശദീകരണം വിചിത്രമായിരുന്നു. സുപ്രീം കോടതിയുടെ സ്വകാര്യതാ നിരീക്ഷണമാണ് ഇതിന് തടസ്സമെന്നവർ വാദിച്ചു. എന്നാൽ ഈ ഡിജിറ്റൽ പട്ടിക ഭരണകക്ഷിയിലെ പലർക്കും ഇതിനോടകം ലഭിച്ചിട്ടുണ്ടെന്ന് അവർ തന്നെ വെളിപ്പെടുത്തി. പൊതുജനങ്ങൾക്ക് ലഭ്യമല്ലാത്ത ഒരു രേഖ എങ്ങനെ ഭരണകക്ഷിക്ക് മാത്രം ലഭിക്കുന്നു എന്ന ചോദ്യം കമ്മീഷന്റെ വിശ്വാസ്യതയെ വീണ്ടും ഇല്ലാതാക്കുന്നു. വീഡിയോ ദൃശ്യങ്ങൾ നശിപ്പിക്കാനുള്ള വ്യവസ്ഥ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വന്തം നിലയിൽ ഉണ്ടാക്കിയ മറ്റൊരു നിയമം ഇതിനേക്കാൾ വിചിത്രമാണ്. ഓരോ വോട്ടെടുപ്പിന്റെയും വീഡിയോ ദൃശ്യങ്ങൾ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ നശിപ്പിക്കണമെന്നാണ് ഈ നിയമം. തിരഞ്ഞെടുപ്പ് അട്ടിമറിയുമായി ബന്ധപ്പെട്ട് ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള കേസുകളിൽ സുപ്രധാന തെളിവായി ഉപയോഗിക്കുന്ന ഇത്തരം ദൃശ്യങ്ങൾ എന്തിനാണ് ഇത്ര വേഗം നശിപ്പിക്കുന്നത്? ഇത് എത്രത്തോളം ബാലിശമായ ഒരു വാദമാണ്. ഈ നിയമം ജനാധിപത്യത്തിന്റെ സുതാര്യതയെ സംരക്ഷിക്കുന്നതിന് പകരം കൂടുതൽ സംശയങ്ങൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ഈ ബാലിശമായ വാദങ്ങൾ രാജ്യത്തെ സാമാന്യ ബുദ്ധിയുള്ള ഒരു പൗരനും അംഗീകരിക്കാൻ കഴിയില്ല. ജനാധിപത്യം കലാപത്തിലേക്ക് നീങ്ങുമ്പോൾ പ്രധാനമന്ത്രി തിരഞ്ഞെടുക്കുന്ന പുതിയ കമ്മീഷണർമാരുടെ ഈ പ്രവൃത്തികൾ ജനാധിപത്യത്തിന്റെ കാവൽക്കാർ എന്ന നിലയിൽ നിന്ന് അവർ വ്യതിചലിച്ചു എന്നതിന് തെളിവാണ്. ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാത്തതും ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതും സ്വന്തമായി തെളിവുകൾ നശിപ്പിക്കുന്നതും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ അത് രാജ്യത്തെ കലാപ കലുഷിതമാക്കാൻ വലിയ താമസം വരില്ല. ജനാധിപത്യം തകരുന്നത് ഒരു വലിയ ജനകീയ പ്രക്ഷോഭത്തിലേക്ക് നയിക്കും. അതിനാൽ ഈ വിഷയത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടുതൽ ഗൗരവമായി കാണേണ്ടതുണ്ട്. ഒരു സാധാരണക്കാരനായിട്ടുള്ള വ്യക്തി അദ്ദേഹം ഇപ്പോഴുള്ള ഈ ഒരു സാഹചര്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ആശങ്ക പങ്കുവച്ചിരിക്കുകയാണ്. ഓരോ കുട്ടികൾക്ക് പോലും ആശങ്കയുണ്ട്. അതായത് എങ്ങോട്ടാണ് നമ്മുടെ രാജ്യം പോകുന്നത്, എങ്ങോട്ടാണ് നമ്മുടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പോകുന്നത്, എന്താണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പണി, എന്തിനാണ് ഇത്തരത്തിലൊരു കമ്മീഷൻ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നത്? ഓരോരുത്തരും അവരുടെ ആശങ്കകൾ പങ്കുവെക്കുന്നു. എന്നാൽ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് മാത്രം ഒരാശങ്കയുമില്ല. അവർ ചോദിക്കുന്നത് പോയി തൂങ്ങിച്ചത്തൂടെ എന്നാണ്. അതേ രീതിയിൽ തന്നെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനും പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ ചോദിക്കുന്നത്. എന്തായാലും വലിയൊരു ഗതികേടിലേക്കാണ് നമ്മുടെ രാജ്യം നാം ഓരോരുത്തരും പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.